ഈ ലോകത്തിൽ സകല മനുഷ്യരും അങ്ങ് എത്തണമെന്നാണ് കർത്താവിന് ആഗ്രഹം. പക്ഷെ എല്ലാവർക്കും കർത്താവിന് വേണ്ട. എന്നാൽ കർത്താവിന് വേണമെന്ന് പറയുന്നവർ പോലും യഥാർത്ഥമായി അവർ ദൈവത്തിൻ്റെ വചനത്തിൽ സഞ്ചരിക്കുന്നില്ല. അതുകൊണ്ട് കർത്താവ് ദുഃഖിക്കുകയാണ് പലരെയും കണ്ടിട്ട്. ഈ കർത്താവിനെ കണ്ടു, അറിഞ്ഞു, എന്നിട്ടും അവർ ഉപേക്ഷയായി വിചാരിച്ചിട്ട് കർത്താവിൽ നിന്ന് മാറിപ്പോകുന്നു. അപ്പൊ കർത്താവിൻ്റെ അൾട്ടിമേറ്റ് ആത്യന്തികമായ ആഗ്രഹം, ഇച്ഛയെന്ന് പറയുന്നത് നമ്മൾ ദൈവത്തോട് കൂടെ ഇരിക്കണം. എവിടെ? ഇവിടെ ഇരുന്നെങ്കിൽ മാത്രമേ അവിടെ ഇരിക്കാൻ പറ്റത്തുള്ളൂ. ഹല്ലേലൂയ. ഇവിടെ ഇരുന്നെങ്കിൽ മാത്രമേ അവിടെ ഇരിക്കാൻ പറ്റത്തുള്ളൂ. പക്ഷെ ഇവിടെ ഇരിക്കാൻ കഴിയാതെ ഇവിടെ പിശാച് ഇരുത്തത്തില്ല. ഇവിടെ നിന്നെ വഴിതെറ്റിക്കും, നിന്നെ കുടുക്കും, നിന്നെ ചതിക്കും. ആരാ? പിശാച്. എന്തിനാ? നീ ദൈവത്തോട് കൂടെ ഇരിക്കരുത്. പിശാചിന്റെ ഒരു വലിയ ആഗ്രഹം എന്ന് പറയുന്നത്, ഇവിടെ പ്രാർത്ഥനയ്ക്ക് പോകുന്നതിന് അവന് വിരോധമൊന്നുമില്ല. ഉപവാസ പ്രാർത്ഥനയ്ക്ക് പൊയ്ക്കോട്ടെ, കാത്തിരിപ്പ് യോഗത്തിന് പൊയ്ക്കോട്ടെ, പവർ വിഷനിൽ പൊയ്ക്കോട്ടെ, ഒരു മീറ്റിങ്ങിനും പോകുന്നതിന് അവന് വിരോധമൊന്നുമില്ല. പക്ഷെ അവൻ ശ്രദ്ധിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. നിങ്ങൾ വന്ന് മീറ്റിങ്ങിന് വന്നിരുന്ന് പാട്ടുപാടി ആരാധിച്ചു, ഹല്ലേലൂയ പറഞ്ഞു, സ്തോത്രമൊക്കെ പറഞ്ഞു, വചനം സംസാരിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങളെ ഉറക്കും. കണ്ടിട്ടുണ്ടോ? അതുവരെ ഒരുറക്കവും ക്ഷീണമില്ല. പക്ഷെ വചനം സംസാരിക്കാൻ തുടങ്ങുമ്പോൾ ഉറക്കും. അതെന്താ വെച്ചാൽ നമ്മുടെ സഭകളുടെ ഒരു സിസ്റ്റം അവസാനമാണ് വചന സംസാരം. 10 മണിക്ക് തുടങ്ങുന്ന ആരാധന ഭയങ്കര എനർജറ്റിക്കായിട്ട് പാട്ടും ഹല്ലേലൂയ സ്തോത്രമൊക്കെ പറഞ്ഞ് 12 മണിയാകുമ്പോൾ ഇപ്പോൾ 40 മിനിറ്റ് കർത്താവിൻ്റെ ദാസൻ വചനം സംസാരിക്കുമെന്ന് പറഞ്ഞ് അങ്ങോട്ട് കൊടുക്കും. ആ 40 മിനിറ്റ് നല്ല ഉറക്കമായിരിക്കും. അങ്ങനല്ലേ സാധാരണ സംഭവിക്കുന്നത്? നിങ്ങൾ പാട്ട് പാടിക്കോ, നിങ്ങൾ പ്രൈസ് ആൻഡ് വർഷിപ്പ് നടത്തിക്കോ, നിങ്ങൾ സ്തോത്രാഴ്ച കിട്ടോ, നിങ്ങൾ സാക്ഷ്യം പറഞ്ഞോ, ഇതൊന്നും പുള്ളിക്ക് വിഷയമല്ല. നിങ്ങൾ വചനം കേൾക്കരുത്. വചനം നിങ്ങളെ ശുദ്ധീകരിക്കും, വചനം നിങ്ങളെ രൂപാന്തരപ്പെടുത്തും, വചനം നിങ്ങളെ നിത്യതയിലെത്തിക്കും. കാര്യം മനസ്സിലായോ? എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. കർത്താവിൻ്റെ കൂടെ കൂടി ഇരിക്കരുത് അവിടെ. അതിനു മുമ്പേ വിരുത് തെറ്റിക്കും, ലക്ഷ്യം തെറ്റിക്കും. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, നമ്മൾ വഞ്ചിക്കപ്പെടരുത്, ലക്ഷ്യം തെറ്റിപ്പോകരുത്.